ചീഞ്ചട്ടിയിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായി ചൂടായി വരട്ടെ.
ഇതല്ലേ സാധനം.
കുറച്ച് ഡാൽഡ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് പകരം നെയ്യ് വേണമെങ്കിൽ യൂസ് ചെയ്യാവേ. നല്ല സ്മെല്ലൊക്കെ ഉണ്ടാവാനായിട്ട് നല്ലതാണ് നെയ്യും ഡാൽഡയൊക്കെ യൂസ് ചെയ്യുന്നത്. നന്നായി ചൂടായി വന്നിട്ടുണ്ട്. സവോള ഇട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു മുക്കാൽ കിലോളം സവോള അരിഞ്ഞിട്ടുണ്ട്. വഴന്ന് വരട്ടെ. മസാലയ്ക്ക് നമ്മൾ എടുത്തിരിക്കുന്നത് കുറച്ച് ദേ ഏലക്കായ എടുത്തിട്ടുണ്ട്, കുരുമുളക് എടുത്തിട്ടുണ്ട്, ഒരു നാലോ അഞ്ചോ കരിയാമ്പൂ എടുക്കുക, ഒരു രണ്ട് കഷ്ണം പട്ട എന്നിവ എടുത്തിട്ട് നമുക്ക് വെക്കാം കേട്ടോ. മിക്സിയിലെ ബൗളിലേക്ക് നമ്മുടെ മസാല ഹൗസ് ഇട്ട് കൊടുത്തു. പിന്നെ ദേ ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്ന വെളുത്തുള്ളി. കുറച്ചധികം എടുക്കണം കേട്ടോ. മൂന്നോ നാലോ കുടം വെളുത്തുള്ളി എടുക്കണേ. അതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. നമുക്ക് ഇഞ്ചിയാണ് വേണ്ടത്, ഇഞ്ചി എടുക്കാവേ. ഇനി ഇതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറുതായി കട്ട് ചെയ്ത ഇഞ്ചി ഏകദേശം ഒരു വലിയ കഷ്ണം തന്നെ വേണം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെയാണ് ഇതിൻ്റെ ടേസ്റ്റ് ഫ്ലേവർ വരുന്നത്. ഇതെല്ലാം കൂടി നമുക്ക് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കൂടെ നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടൊന്ന് ചതച്ചെടുക്കാവേ. ഇപ്പം ഏകദേശം വാടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് പകുതി ഇനി ഇതിൽ നിന്ന് മാറ്റി വെക്കാം കേട്ടോ. പകുതി മാറ്റിയിട്ട് പകുതിയാണ് നമ്മൾ നന്നായി മൊരിയിച്ച് ബിരിയാണിയുടെ മുകളിലിടുന്ന ആ മസാല ഉണ്ടാക്കാനായിട്ട് നമ്മൾ പോണേ കേട്ടോ. പകുതി മാറ്റി വെച്ചു. ഇത് മതിയില്ല അമ്മച്ചിയെ?
കുറച്ചും കുറച്ചും
കുറച്ചും കൂടി എടുക്കണം. മതിയാ?
ഉം. ലേശം കൂടി എടുക്കടോ.
കുറച്ചും കൂടി എടുക്കാം അല്ലേ? മതിയാ?
എണ്ണ വന്നോട്ടെ, എണ്ണ വന്നു മതി.
നന്നായിട്ട് ഇനി ഇത് വറുത്തെടുക്കാണ് വേണ്ടത് കേട്ടോ. ഇതിനി നന്നായി മൊരിഞ്ഞ് വരുമ്പോഴേക്കും ദേ നമ്മുടെ കാഷ്യൂ ഇതേ കഴുകി വെച്ചിട്ടുണ്ട്, അതുപോലെ കിസ്മിസും കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് മൊരിഞ്ഞ് വരട്ടെ. ഇത് ഏകദേശം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് മൊരിഞ്ഞിട്ടുള്ളൂ. അപ്പം നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ ചെയ്യാൻ പോണത് കുറച്ച് വേപ്പിലിട്ട് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ അപ്പം നമ്മളിങ്ങനെ കടിക്കുമ്പോൾ അതൊക്കെ കൂടി കഴിക്കുമല്ലോ, നല്ലതല്ലേ അത് വേപ്പിലൊക്കെ കഴിക്കുന്നത്. അപ്പം അതും കൂടി കഴിക്കും. നന്നായി മിക്സ് ചെയ്യാം. കുറച്ചും കൂടി നെയ്യ് എണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് അധികം കരിയണ്ട. മൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല കളർ കിട്ടാനൊക്കെയാണ് അങ്ങനെ ചെയ്യണേ. നല്ലൊരു കളർ കിട്ടും അപ്പോൾ ഫ്രൈ ചെയ്യുമ്പോൾ. ഏകദേശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ നടുവിലേക്കായിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് മൊരിഞ്ഞ് വരട്ടെ.
പിന്നെ ഇത്തിരി കിസ്മിസും കൂടി ഇതിൻ്റെ നടുക്കിട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ കിസ്മിസൊക്കെ ഇല്ലേ, ഇങ്ങനെ ബോള് പോലെ ആയിട്ടുണ്ട്. അതാണല്ലോ ഇതിൻ്റെ പാകം. അപ്പം ഇതൊന്ന് എണ്ണയിൽ നിന്നൊന്ന് മാറ്റി വെക്കാം കേട്ടോ. നമുക്ക് നമ്മളിങ്ങനെ വാന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ, എണ്ണ ഇങ്ങോട്ട് ഒലിച്ചിറങ്ങാനായിട്ട്. പിന്നെ നമ്മളൊരു കുറച്ച് സവോള മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അത് ഈ സൈഡിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഫ്ലെയിം ഓഫാണേ. ഇനി ഈ ചോറും പാത്രത്തിലത്തെല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അവിടെ വാന്ന് വെച്ചിട്ടില്ലേ, അത് ഇതിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലേക്ക് ആക്കണം, അത്രയേ ഉള്ളൂ. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും മസാലയൊക്കെ ഇല്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വരട്ടിയെടുക്കണം കേട്ടോ. വഴറ്റിയെടുക്കണം നന്നായിട്ട്. ഞാൻ കുറച്ച് കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, വഴന്ന് പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ട്. അര കിലോളം വരുന്ന നമ്മുടെ തക്കാളി ഇത് ഇതുപോലെ അരിഞ്ഞിട്ട് കേട്ടോ, കട്ട് ചെയ്തിട്ട് അത് ഇതിൽ ചേർത്ത് കൊടുത്ത് ഇനി നമുക്ക് വഴറ്റാം കേട്ടോ. ഒന്നും കൂടി നന്നായി വഴന്ന് വരട്ടെ. തക്കാളി ഏകദേശം വഴന്ന് വന്നപ്പോൾ ഇതിലേക്ക് മുഴുവനോടെ നമ്മൾ കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുത്തു കേട്ടോ. അമ്മച്ചി എത്ര പച്ചമുളകാ? പത്തെണ്ണം. ഈ പച്ചമുളക് മുഴുവനോടെ ഇട്ടാൽ തന്നെ അതിങ്ങനെ വഴന്ന് വരുമ്പോൾ ചിലപ്പോൾ ഇത്തിരി ഉടഞ്ഞോണാവും. അതിൻ്റെ ഉള്ളിലേക്ക് മസാലയൊക്കെ ചേർന്ന് വരുമ്പോൾ നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ ഈ പച്ചമുളക്. ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെയ്യാനുള്ളത് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായി എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. ക്ലീൻ ചെയ്തിട്ട് ഏകദേശം ഒന്നര കിലോളം ചിക്കൻ ഉണ്ട് ഇത്. പിന്നെ നമുക്ക് ഒരു അര ഗ്ലാസ് തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ആഡ് ചെയ്യാം. അരമുറി നാരങ്ങ പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. അരി വേവിക്കാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പിടണം ഇനി ഇതിൽ. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് നാരങ്ങ വെള്ളം ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ചോറ് നമ്മൾ ദേ വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വാർത്ത് വെക്കുക ചെയ്യണേ. പറ്റിച്ചെടുക്കണമെങ്കിൽ പറ്റിച്ചെടുക്കാം. നമ്മളിങ്ങനെ ചെയ്യണേ. രണ്ട് ഒരു ബേ ലീഫ് ഇങ്ങനെ ചെറുതായി കട്ട് ചെയ്തിട്ട് അത് ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. ഫ്രഷാണ്, നമ്മുടെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലുണ്ടായതാണ്. അപ്പം അത് ഇട്ടിട്ടൊന്ന് തിളപ്പിക്ക തിളക്കട്ടെ. ചിക്കൻ വേവിച്ച പാത്രത്തിൽ നിന്ന് ചിക്കൻ്റെ പീസസും അതുപോലെ കുറച്ച് മസാലയും മാറ്റി വെച്ചു കേട്ടോ. അതിന് ശേഷം ലെയറായിട്ട് കുറച്ച് ചോറും അതിൻ്റെ മുകളിൽ പുതിനയിലയും പിന്നെ കുറച്ച് മസാല, ചിക്കൻ മസാല ചിക്കനോട് കൂടിയിട്ട് പിന്നെ ഇങ്ങനെ ഓരോ ലെയർ ലെയറായിട്ട് നമ്മൾ ദം ചെയ്തെടുക്കുകയാണ് ചെയ്യണേ കേട്ടോ. ഏറ്റവും മുകളിലായിട്ട് കുറച്ച് പാലിൽ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് ഒന്ന് മുകളിലൊന്ന് തളിക്കും. അതിന് ശേഷം ഫ്ലെയിം ഏറ്റവും സിമ്മിലാക്കിയിട്ട് മൂടി വെച്ചൊന്ന് ദം ചെയ്തെടുക്കുകയാണ് ചെയ്യണേ.
പാലും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് തോന്നുന്നു.
അപ്പം നമ്മുടെ നല്ല ചൂടുള്ള ആ ബിരിയാണിയിലെല്ലാം ഒന്ന് ആവി കയറി ഒന്ന് സെറ്റാവും.
അതാ മഞ്ഞൾ പൊടിക്കണം.
അതിന് ശേഷമാണ് നമ്മൾ വിളമ്പാനായിട്ട് എടുക്കുക. മുകളിൽ കുറച്ച് നമ്മുടെ മൊരിയിച്ച് വെച്ച അണ്ടിപ്പരിപ്പും കിസ്മിസും അതുപോലെ നമ്മുടെ ഒനിയനൊക്കെ ഇട്ട് വെക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ സൂപ്പറായിട്ടുള്ള ബിരിയാണി ഇന്ന് ഉച്ചയ്ക്ക് കഴിച്ചു.